Sabarimala യിലെ കൊടിമര പുനഃപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട ക്രമക്കേട് വിവാദത്തിൽ സിനിമാ പ്രവർത്തകരുടെ മൊഴിയെടുത്ത് വിജിലൻസ്. പുനഃപ്രതിഷ്ഠയ്ക്കായി സ്വർണം സംഭാവന നൽകിയെന്ന സിനിമാ പ്രവർത്തകരായ ഷാജി കൈലാസ്, രഞ്ജി പണിക്കർ, സുരേഷ് കുമാർ എന്നിവർ വിജിലൻസിനോട് സ്ഥിരീകരിച്ചു. മൊഴി നൽകാൻ തയ്യാറാണെന്ന മോഹൻലാലും സുരേഷ് ഗോപിയും വിജിലൻസിനെ അറിയിക്കുകയും ചെയ്തു. സ്വർണം സംഭാവനയായി നൽകിയ 27 പേരുടെയും മൊഴി രേഖപ്പെടുത്തൽ ഒരാഴ്ചയ്ക്കകം പൂർത്തിയാക്കും.
2017-ൽ Sabarimala യിൽ നടന്ന കൊടിമര പുനഃപ്രതിഷ്ഠയിലെ അന്വേഷണത്തിൽ നിർണായക നീക്കമാണ് വിജിലൻസ് നടത്തിയത്. സ്വർണം സംഭാവന നൽകിയതായി കണ്ടെത്തിയ 27 പേരുടെയും മൊഴി രേഖപ്പെടുത്തൽ ഇതിനോടകം വിജിലൻസ് ആരംഭിച്ചു കഴിഞ്ഞു. മൊഴിയെടുപ്പിനിടെ സ്വർണം സംഭാവന നൽകിയെന്ന് സിനിമാ പ്രവർത്തകരടക്കമുള്ളവർ സ്ഥിരീകരിച്ചു. സംവിധായകൻ ഷാജി കൈലാസ്, തിരക്കഥാകൃത്തും നടനുമായ രഞ്ജി പണിക്കർ, നിർമ്മാതാവ് സുരേഷ് കുമാർ എന്നിവരാണ് വിജിലൻസിനോട് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. നാണയങ്ങളായാണ് സ്വർണം നൽകിയതെന്ന് പറഞ്ഞ മൂവരും നൽകിയതിന്റെ അളവും പങ്കുവച്ചു. സ്വർണം നൽകിയ മോഹൻലാലും കേന്ദ്ര സഹമന്ത്രി കൂടിയായ നടൻ സുരേഷ് ഗോപിയും തങ്ങൾ മൊഴി നൽകാൻ തയ്യാറാണെന്ന് വിജിലൻസിനെ അറിയിക്കുകയും ചെയ്തു. ഒരാഴ്ചക്കുള്ളിൽ ഇവരുടെ മൊഴി രേഖപ്പെടുത്താനാണ് വിജിലൻസ് നീക്കം. ദേവസ്വത്തിന്റെ രേഖകളിലുള്ള 27 പേരെ കൂടാതെ മറ്റാരെങ്കിലും സ്വർണം സംഭാവന നൽകിയിട്ടുണ്ടോ എന്നും അന്വേഷിക്കുന്നുണ്ട്. ഇതിനായി സ്വർണം നൽകിയവർ അറിയിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മാധ്യമങ്ങളിൽ പരസ്യം നൽകാനും വിജിലൻസ് ആലോചിക്കുന്നു. ഇത്തരത്തിൽ തെളിവുകളുമായി വരുന്നവരുടെ സ്വർണത്തിന്റെ അളവ് കൂടി കണക്കാക്കിയാൽ യഥാർത്ഥത്തിൽ എത്ര സ്വർണം കിട്ടിയെന്ന് ഉറപ്പിക്കാനാകുമെന്നാണ് വിജിലൻസിന്റെ പ്രതീക്ഷ. റിപ്പോർട്ടർ, തിരുവനന്തപുരം.